താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ ഉണർവ്.
യേശുക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷത്തിൽ 13-ാം അധ്യായം 44-ാം തിരുവചനം. സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ പോയി മറച്ചു വയ്ക്കുകയും തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. കർത്താവ് സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. കർത്താവ് സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഈ ഒരൊറ്റ വചനത്തിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഒന്നാമത്തെ കാര്യം, സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിധിയാണ്. ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിധിയാണ്. രണ്ടാമത്തെ കാര്യം, ഈ നിധി കണ്ടെത്തുന്ന വ്യക്തി ആദ്യം പോയി അത് മറച്ചു വയ്ക്കുന്നു. മൂന്നാമത്തെ കാര്യം ഇതാണ്, മറച്ചു വച്ചിരിക്കുന്ന നിധി തനിക്കുള്ളതെല്ലാം വിറ്റ് പോയി വാങ്ങുന്നു. മൂന്ന് കാര്യങ്ങൾ ഈ വചനത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഒന്നാമത്തെ കാര്യം, സ്വർഗരാജ്യം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിധിയാണ്. ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിധി എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് കണ്ടെത്തണമെങ്കിൽ നമ്മൾ അന്വേഷിക്കണം, നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു നല്ല അന്വേഷണം, പരിശ്രമം ഉണ്ടെങ്കിലേ നമുക്ക് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സാധനങ്ങൾ കണ്ടെത്താൻ സാധിക്കും.
ഇപ്പോൾ നമ്മുടെ മുമ്പിലൊരു വ്യക്തി നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലൊരു സാധനം ഇരിക്കുന്നു. അത് കാണാനോ അതേക്കുറിച്ച് മനസ്സിലാക്കാനോ ഒട്ടും ബുദ്ധിമുട്ടില്ല. എന്നാൽ ഒളിച്ചു വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റാത്തൊരു സ്ഥലത്താണെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കണം, അതിനുവേണ്ടി മുൻകൈയെടുക്കണം, എങ്കിലേ നമുക്കത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. സ്വർഗരാജ്യത്തിൻ്റെ കാര്യത്തിലും നമ്മൾ പരിശ്രമിക്കുകയും അന്വേഷിക്കുകയും ദാഹിക്കുകയും ചെയ്താലേ നമുക്കത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. Praise the Lord, hallelujah. നമ്മൾ ഒത്തിരിയേറെ ആഗ്രഹിക്കണം. ആഗ്രഹിക്കുന്നതനുസരിച്ചാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ജീവിതത്തിലൊരു സംഭവം ഒരിക്കൽ വായിച്ചപ്പോൾ എന്നത് വളരെയധികം ആകർഷിക്കുകയുണ്ടായി. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ കബറിടത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുവാൻ പലവട്ടം ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തിലധികം ഞാൻ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ഈ ബോംബെ ധ്യാന കേന്ദ്രത്തിലേക്ക് മാറി വരുന്നതുവരെ ഒല്ലൂർ എവുപ്രാസ്യമ്മ തീർത്ഥാടന കേന്ദ്രത്തിലെ എല്ലാ മാസവും നടക്കുന്ന സിസ്റ്റേഴ്സിനുള്ള ധ്യാനത്തിൻ്റെ ഏറ്റവും അവസാനമുള്ള അഭിഷേക പ്രാർത്ഥനയും തൈലാഭിഷേക പ്രാർത്ഥനയുമെല്ലാം ഞാനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഓരോ മാസവും ചെല്ലുമ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എവുപ്രാസ്യമ്മയുടെ ഓരോ കാര്യങ്ങളും അതോടൊപ്പം എവുപ്രാസ്യമ്മയുടെ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കുവാനും മ്യൂസിയത്തിൽ കയറി ഇറങ്ങാനും ഒക്കെ ക്ഷണിക്കുമായിരുന്നു. ഒരിക്കൽ ഈ മ്യൂസിയത്തിൽ ഞാൻ കയറി മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ കണ്ട ഒരു പത്താഴത്തിൻ്റെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. എവുപ്രാസ്യമ്മയുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പത്താഴം, നെല്ല് സൂക്ഷിക്കുന്ന പത്താഴം, ഒരു വലിയ പെട്ടി, അതിൻ്റെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട് ആ മ്യൂസിയത്തിൽ. അതേക്കുറിച്ച് പിന്നീട് ഞാനൊരു പുസ്തകത്തിൽ വായിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് ആ പത്താഴത്തിൻ്റെ ചിത്രം അവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം ഇതാണ്: ഈ എവുപ്രാസ്യമ്മ ഒരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ മുതൽ ദൈവത്തെ സ്വന്തമാക്കണമെന്നും ദൈവത്തിൻ്റെ സ്വന്തമാകണമെന്നും ആഗ്രഹിച്ചിരുന്നു. പലപ്പോഴും ഒരു സിസ്റ്ററാകുന്നതിനുള്ള ആഗ്രഹം വീട്ടിൽ പറയുമ്പോൾ മൂത്ത മകളായതുകൊണ്ട് മൂത്ത മകൾ അപ്പനെയും അമ്മയും നോക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്, നിന്നെ മഠത്തിൽ വിടുകയില്ല എന്ന് പലപ്പോഴും മാതാപിതാക്കൾ പറയുമായിരുന്നു. എങ്കിലും ആ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ച് മഠത്തിൽ ചേരണം എന്നുള്ള വലിയ ആഗ്രഹവുമായിട്ട് ഇങ്ങനെ ഈ എവുപ്രാസ്യ ജീവിക്കുകയാണ്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊരു ദിവസം കർമ്മലീത്ത സിസ്റ്റേഴ്സ്, കർമ്മലീത്ത സന്യാസിനികൾ ഭവന സന്ദർശനം നടത്തുകയും മഠത്തിൽ ചേരാൻ താല്പര്യമുള്ള കുട്ടികളുടെ പേരെടുക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു.
അങ്ങനെ ഒരു ദിവസം ഈ എവുപ്രാസ്യയുടെ വീട്ടിലും സിസ്റ്റേഴ്സ് വരുന്നുണ്ട് എന്ന വിവരം ഈ കുട്ടി അറിഞ്ഞു. അവൾ ഈ വിവരം ഈ കുട്ടി അറിഞ്ഞപ്പോൾ അതേസമയം ഈ കുട്ടിയോട്, ഈ കൊച്ചുകുട്ടിയോട് ആരോ പറഞ്ഞിരുന്നു, സിസ്റ്റേഴ്സ് കുട്ടികളെ മഠത്തിൽ ചേർക്കാൻ വേണ്ടി അന്വേഷിച്ചു വരുമ്പോൾ കൂടുതൽ സൗന്ദര്യമുള്ള കുട്ടികൾക്കായിരിക്കും മുൻഗണന, കൂടുതൽ സൗന്ദര്യമുള്ള കുട്ടികൾക്കായിരിക്കും മുൻഗണന എന്ന് അവർ കേട്ടിരുന്നു. അതുകൊണ്ട് എവുപ്രാസ്യ എന്ത് ചെയ്തു? എവുപ്രാസ്യയുടെ വീട്ടിൽ അന്ന് ഈ കർമ്മലീത്ത മഠത്തിലെ സിസ്റ്റേഴ്സ് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർ ചെയ്ത, ഈ പെൺകുട്ടി ചെയ്തൊരു കാര്യം ഇതാണ്. അവളുടെ അനുജത്തിയും ആ വീട്ടിലുണ്ടായിരുന്നു. അനുജത്തി എവുപ്രാസ്യയേക്കാൾ വളരെ സുന്ദരിയായിരുന്നു. അതുകൊണ്ട് എവുപ്രാസ്യയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത കടന്നു വന്നു, തൻ്റെ അനുജത്തി തന്നേക്കാൾ സൗന്ദര്യമുള്ള കുട്ടിയായതുകൊണ്ട് സിസ്റ്റേഴ്സ് വരുമ്പോൾ എന്നെ മഠത്തിലേക്ക് എടുക്കാതെ തൻ്റെ അനുജത്തിയെ എടുക്കുമോ എന്നൊരു ചിന്ത ആ കുഞ്ഞു മനസ്സിൽ കയറിക്കൂടി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സിസ്റ്ററാകണം, യേശുവിൻ്റെ സ്വന്തമാകണം എന്ന ആഗ്രഹത്തിൽ നടന്നിരുന്ന എവുപ്രാസി ചെയ്ത കാര്യം ഇതായിരുന്നു. തൻ്റെ അനുജത്തി കുട്ടിയെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് വീട്ടിൽ വരുന്നതിന് തൊട്ടു മുമ്പ് അനുജത്തി കുട്ടിയെ എടുത്ത് ഈ പത്തായം തുറന്ന് പത്തായത്തിനകത്ത് വച്ച് പത്തായം അടച്ച് ഈ എവുപ്രാസിയ സിസ്റ്റേഴ്സിനോട് വർത്തമാനം പറയാനായിട്ട് ചെന്നു. അങ്ങനെ സിസ്റ്റേഴ്സിനോട് വർത്തമാനം പറയാൻ ചെന്നു. സിസ്റ്റേഴ്സിൻ്റെ അരികിൽ ചെന്നു. സിസ്റ്റേഴ്സ് വർത്തമാനമൊക്കെ കേട്ടു. ഈ പെൺകുട്ടിക്ക് സിസ്റ്ററാകാനുള്ള ആഗ്രഹമൊക്കെ അവർ കേട്ടു. അവർ വളരെ സന്തോഷിച്ചു. എങ്കിലും സിസ്റ്റേഴ്സ് ചോദിച്ചു, ഈ വീട്ടിൽ വേറെ മക്കളൊക്കെ ഉണ്ടോ, വേറെ പെൺകുട്ടികളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എവുപ്രാസ്യ സൂത്രത്തിൽ പറഞ്ഞ്, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും മഠത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ സിസ്റ്റേഴ്സ് അങ്ങനെ എവുപ്രാസ്യ മഠത്തിലൊക്കെ ചേർക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ ആ ഭവനത്തിൽ നിന്ന് പോയി. അവർ പോയ ഉടനെ എവുപ്രാസ്യ ഓടിച്ചെന്ന് പത്താഴം തുറന്ന് തൻ്റെ അനുജത്തിക്കുട്ടിയെ പുറത്തേക്കെടുത്ത് അവൾ ഉമ്മ വച്ച് അവളെ സന്തോഷിപ്പിച്ചു. വാസ്തവത്തിൽ ഈ സംഭവം, അതാണ് ഈ സംഭവത്തെക്കുറിച്ച് പിന്നീട് ഞാൻ വായിക്കുകയും അതോടൊപ്പം ആ മ്യൂസിയത്തിൽ ഈ പത്താഴത്തിൻ്റെ ചിത്രം കാണുകയും ചെയ്തപ്പോൾ, അപ്പോൾ പിന്നീടൊരു പുസ്തകത്തിൽ ഞാൻ വായിച്ചു, എവുപ്രാസ്യയുടെ ഈ സംഭവങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ആ ലേഖനത്തിൻ്റെ തലക്കെട്ടായിട്ട് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്? വിലയേറിയ ഒരു രത്നം കണ്ടെത്തിയപ്പോൾ, വിലയേറിയ ഒരു രത്നം കണ്ടെത്തിയപ്പോൾ. അതേ സ്നേഹമുള്ളവരെ, വിലയേറിയ ഒരു രത്നം കണ്ടെത്തിയപ്പോൾ, ആ രത്നം കണ്ടെത്തിയപ്പോൾ അവളുടെ കണ്ടെത്തുവാൻ വേണ്ടി അവൾ നടത്തിയ പരിശ്രമങ്ങളും അത് സ്വന്തമാക്കാൻ അവൾ നടത്തിയ പരിശ്രമങ്ങളും വളരെ വലുതാണ്. അതുകൊണ്ടാണ് എവുപ്രാസ്യ ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു വിശുദ്ധയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ കൊച്ചുകുട്ടിയുടെ ആഗ്രഹം യേശുവിൻ്റെ സ്വന്തമാകണം, യേശുവിനെ കൂടുതൽ കാണണം, യേശുവിനോടൊപ്പമായിരിക്കണം. ആ ആഗ്രഹമാണ് നമുക്ക് ചിലപ്പോൾ കുട്ടിത്തരമെന്ന് തോന്നാമെങ്കിൽ പോലും അവളുടെ ആഗ്രഹം, നിറഞ്ഞു നിൽക്കുന്ന ആഗ്രഹമാണ് അന്ന് ആ അനുജത്തിക്കുട്ടിയെ പത്താഴത്തിലിരുത്തുവാൻ അവൾക്ക് പ്രേരണ കൊടുത്തത്. അപ്പോൾ സ്നേഹമുള്ളവരെ, ദൈവം ഓരോ വ്യക്തിയുടെയും ഉള്ളിലെ ആഗ്രഹം കാണുന്നു. ദൈവം ഓരോ വ്യക്തിയുടെയും ഉള്ളിലെ ആഗ്രഹം എന്തുമാത്രമുണ്ടെന്ന് ദൈവം നോക്കുന്നു. അതുകൊണ്ട് സ്വർഗരാജ്യം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിധിയാണ്. ഒരു വ്യക്തി എത്ര ആഗ്രഹത്തോടെ അന്വേഷിക്കുന്നു, കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുന്നു, അതനുസരിച്ചാണ് ആ വ്യക്തിക്ക് സ്വർഗരാജ്യത്തിൻ്റെ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും ലഭിക്കുക. ലൂക്കായുടെ സുവിശേഷത്തിൽ 24-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ അവിടെ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെക്കുറിച്ച് നമ്മൾ വായിക്കും. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള തിരുവചനങ്ങൾ വായിച്ചാൽ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെക്കുറിച്ചാണ്. അവിടെ 28-ാമത്തെ തിരുവചനം എങ്ങനെയാണ് പറയുക? അവർ എത്തേണ്ട ഗ്രാമത്തോടടുത്തപ്പോൾ അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. അവരാകട്ടെ തങ്ങളോടൊപ്പം താമസിക്കുന്നതിന് സ്നേഹപൂർവ്വം അവനെ നിർബന്ധിച്ചു. വചനം എങ്ങനെയാണ് പറയുന്നത്? എത്തേണ്ട ഗ്രാമത്തോടടുത്തപ്പോൾ അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. അവരാകട്ടെ തങ്ങളോടൊപ്പം താമസിക്കുന്നതിന് സ്നേഹപൂർവ്വം അവനെ നിർബന്ധിച്ചു. സ്നേഹമുള്ളവർ, ഈ വചനം പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നൊരു ഉൾക്കാഴ്ചയുണ്ട്. എത്തേണ്ട ഗ്രാമത്തോടടുത്തപ്പോൾ എന്തുകൊണ്ടാണ് യേശു യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചത്? എത്തേണ്ട ഗ്രാമത്തോടടുത്തപ്പോൾ എന്തുകൊണ്ടാണ് യേശു യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചത്? യേശു യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചത് തൻ്റെ കൂട്ടത്തിലുള്ള ശിഷ്യന്മാരുടെ ആഗ്രഹത്തെ പരീക്ഷിക്കുകയായിരുന്നു. ഇവരെന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ സാന്നിധ്യം, ഇവരെന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ വാക്കുകൾ, ഇവരെന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ അവരുടെ കൂടെ ആയിരിക്കുവാൻ. അത് തിരിച്ചറിയുന്നതിനു വേണ്ടി, അത് മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ് യേശു എത്തേണ്ട ഗ്രാമത്തോടടുത്തപ്പോൾ അവൻ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചത്. Praise the Lord, hallelujah. സ്നേഹമുള്ളവരെ, സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യമെന്ന് പറയുമ്പോൾ നമ്മുടെ ആഗ്രഹം, നമ്മുടെ അന്വേഷണം, നമ്മുടെ ദാഹം തീർച്ചയായിട്ടും ദൈവം അത് കാണും. അതനുസരിച്ചാണ് ഒളിച്ചു വച്ചിരിക്കുന്ന ഈ നിധി നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ഈ വചനത്തിൽ നിന്ന് പഠിക്കാനുള്ളൊരു കാര്യം, ഈ ഒളിച്ചു വച്ചിരിക്കുന്ന നിധി കണ്ടെത്തിയ വ്യക്തി ഉടനെ ചെയ്ത കാര്യം എന്താണ്? ഉടനെ ചെയ്ത കാര്യം ഇതാണ്. അദ്ദേഹം ചെയ്ത കാര്യം ആ നിധി മറച്ചു വയ്ക്കുകയാണ് ചെയ്തത്. ഉടനെ ചെയ്ത കാര്യം മറച്ചു വയ്ക്കുകയാണ്. എന്തിനാണ് അത് മറച്ചു വച്ചത്? എന്തിനാണത് മറച്ചു വച്ചത്? അദ്ദേഹത്തിന് മനസ്സിലായി, മറച്ചു വച്ചില്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ടു പോകും, മറച്ചു വച്ചില്ലെങ്കിൽ ഇത് മോഷ്ടിക്കാൻ നടക്കുന്ന പലരുമുണ്ട്, അവർ അത് എടുത്തുകൊണ്ട് പോകും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സ്നേഹമുള്ളവർ, അതുകൊണ്ട് അദ്ദേഹം രണ്ടാമതായിട്ട് അദ്ദേഹം ചെയ്ത കാര്യം അത് മറച്ചു വെക്കുക ചെയ്തത്.
പോയി എല്ലാം വിറ്റ് അത് വാങ്ങുന്നതിന് മുമ്പ് അത് മറച്ചു വെക്കുകയാണ് ചെയ്തത്. സ്നേഹമുള്ളവർ, അതിൽ നിന്ന് ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. നമ്മൾ ദൈവരാജ്യത്തിലേക്ക് അല്ലെങ്കിൽ ദൈവാനുഭവങ്ങളിലേക്ക് കടന്നു വന്നതിന് ശേഷം ഒത്തിരിയേറെ അന്വേഷിച്ചും പ്രാർത്ഥിച്ചും ഒത്തിരിയേറെ സഹിച്ചും ത്യാഗം സഹിച്ചും കഷ്ടതകൾ സഹിച്ചൊക്കെ നമ്മൾ ദൈവത്തെ കണ്ടെത്തുന്നു. യേശു അനുഭവത്തിലേക്ക് കടന്നു വരുന്നു, പരിശുദ്ധാത്മ നിറവിലേക്ക് വരുന്നു. പക്ഷെ പലരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം ഇതാണ്: കണ്ടെത്താൻ നടത്തിയ അന്വേഷണം, കണ്ടെത്താൻ നടത്തിയ പരിശ്രമം, അത് പിന്നീട് പലരുടെ ജീവിതത്തിൽ കണ്ടെത്തിയതിന് ശേഷം കാണുന്നില്ല, മറച്ചു വയ്ക്കുന്നതിന്. അങ്ങനെ മറച്ചു വയ്ക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് പലർക്കും ദൈവാനുഭവം നഷ്ടപ്പെട്ടു പോകുന്നു, പലർക്കും ജീവിതത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോകുന്നു, ഒത്തിരിയേറെ പ്രതിസന്ധികളിൽ പലരും പെട്ടുപോകുന്നു. അപ്പോൾ സ്നേഹമുള്ളവർ, നമുക്ക് കിട്ടിയ ദൈവാനുഭവം, സ്വർഗരാജ്യമെന്ന നിധി നമ്മൾ കണ്ടെത്തിയത്, അത് നമ്മളിൽ നിന്ന് മോഷ്ടിക്കുവാൻ തക്കം പാർത്ത് നടക്കുന്ന തിന്മയുടെ ശക്തികൾ ഈ ലോകത്തിലുണ്ട്. അതിനാൽ ഈ തിന്മയുടെ ശക്തികളിൽ നിന്ന് നമ്മൾ മോഷ്ടിക്കുവാൻ കാത്തു നിൽക്കുന്ന തിന്മയുടെ ശക്തികളിൽ നിന്ന് നമ്മൾ അവയെ കാത്തു സൂക്ഷിക്കണം, മറച്ചു പിടിക്കണം. അതാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന ഒരു നിർദ്ദേശം. ഹാലലൂയ്യ, ഹാലലൂയ്യ. യേശുവേ നന്ദി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും മറച്ചു വയ്ക്കാൻ നമുക്ക് ശ്രദ്ധിക്കാത്തത് മൂലം ഒത്തിരിയേറെ അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. മറച്ചു പിടിക്കാൻ സാധിക്കാത്തത് മൂലം പലപ്പോഴും നമ്മൾ പല തകർച്ചകളിലേക്കും പ്രതിസന്ധികളിലേക്കും ഒക്കെ കടന്നു പോകുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഒരിക്കൽ ഒരു പത്രത്തിൽ ഒരു സൂഫി കഥ കൊടുത്തത് ഞാൻ വായിക്കാനിട വന്നു. നമ്മളൊരു സ്ഥലത്ത് ഒരു വലിയ മഴക്കാലമാണ്, ശക്തമായ മഴക്കാലം. അവിടെയുള്ള പുഴയിലൂടെ വെള്ളം വളരെ ശക്തമായിട്ട് ഇങ്ങനെ കുത്തിയൊലിച്ചൊഴുകുകയാണ്, വെള്ളപ്പൊക്കം പോലെ വെള്ളം ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഈ പുഴ തീരത്ത് ഇങ്ങനെ ആളുകൾ കുറേ പേര് നിൽപ്പുണ്ട്, മുതിർന്നവരുണ്ട്, കാരണവന്മാരുണ്ട്, കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്, സ്ത്രീകളുണ്ട്. അവരൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ളൊരു യുവാവ് ഒരു കാഴ്ച കണ്ടു. ഈ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുമ്പോൾ ആ വെള്ളത്തിൽ ഒരു വലിയ കരിമ്പിടം, ഒരു നല്ല കരിമ്പിടം, കരിമ്പിടം എന്ന് പറഞ്ഞാൽ വലിയ കറുത്ത പുതപ്പ്, അതിങ്ങനെ ഒഴുകിപ്പോകുന്നതായിട്ട് ഈ ചെറുപ്പക്കാരൻ കണ്ടു. അപ്പോൾ ഈ വലിയ മലവെള്ളപ്പാച്ചിലാണ്. ഈ മലവെള്ളപ്പാച്ചിലിൽ ഇങ്ങനെ ഒരു നല്ലൊരു കരിമ്പടം ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ഈ ചെറുപ്പക്കാരൻ കണ്ടു. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ നീന്തിച്ചെന്ന് ആ കരിമ്പടം എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അനുഭവ സമ്പത്തുള്ള മുതിർന്നവർ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ ഈ മലവെള്ള പാച്ചിലിൽ നീന്തി പോകരുത്, അത് അപകടമാണ്, ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നില്ല, നീ പോകരുത് എന്ന് പറഞ്ഞു.
പക്ഷേ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അത് നല്ല വിലയേറിയ വിലയേറിയ കരിമ്പടമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ എന്തായാലും പോകും, എനിക്ക് പേടിയൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ മുതിർന്നവരുടെയൊക്കെ വാക്ക് വകവയ്ക്കാതെ ആ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന് നല്ലതെന്ന് തോന്നിയ, അദ്ദേഹത്തിന്റെ കണ്ണുകൾ അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്ത അതനുസരിച്ച് അദ്ദേഹം ആ പുഴയിലേക്ക് ചാടി. അദ്ദേഹം ആ മലവെള്ളത്തിലൂടെ നീന്തി നീന്തി ആ കരിമ്പടത്തിനടുത്തെത്തി. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ നോക്കി നിൽക്കുക, അദ്ദേഹം ചെല്ലുന്നതും കരിമ്പടം പിടിക്കുന്നതും കൊണ്ടുവരുന്നതൊക്കെ നോക്കിയിരിക്കുക. അങ്ങനെ അദ്ദേഹം ആ കരിമ്പടത്തിനടുത്തെത്തി. അദ്ദേഹം ആ കരിമ്പടത്തിൽ കയറി പിടിച്ചു. അപ്പോൾ ഈ കരിമ്പടത്തിൽ കയറി പിടിച്ച സമയത്ത് നാട്ടുകാരൊക്കെ കണ്ടൊരു കാര്യം ഇതാണ്: കരിമ്പടത്തിൽ ആ ചെറുപ്പക്കാരൻ പിടിച്ചതും പിന്നീട് ആ ചെറുപ്പക്കാരൻ വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്നതുമാണ് അവർ കണ്ടത്. പിന്നീട് അവർ ആ ചെറുപ്പക്കാരനെ കണ്ടില്ല. ആ വെള്ളത്തിലൂടെ ആ ചെറുപ്പക്കാരൻ ഒഴുകിപ്പോയി. പിറ്റേ ദിവസം എന്താണ് സംഭവിച്ചതെന്നറിയാൻ വേണ്ടി എല്ലാവരും അന്വേഷിച്ച് ചെറുപ്പക്കാരനെ കാണാനില്ല. എന്താണ് ഈ കരിമ്പടം എടുക്കാൻ പോയി ചെറുപ്പക്കാരന് സംഭവിച്ചത്? പിന്നീടാണ് അവർക്ക് മനസ്സിലായത്, ആ മലവെള്ളപ്പാച്ചിലിൽ അതിലൊരു വലിയ കറുത്ത കരടിയാണ് ഒഴുകിപ്പോയിരുന്നത്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ ചെന്ന് ആ കരടിയെ പിടിച്ചപ്പോൾ ആ കരടി ഈ ചെറുപ്പക്കാരനെ പിടിച്ച് വെള്ളത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുപോയി. അങ്ങനെ ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം ആ വെള്ളത്തിൽ അവസാനിക്കുകയാണ് ഉണ്ടായത്. എടുത്തു ചാടി വെള്ളത്തിലേക്ക് പോയി കരിമ്പടമെന്ന് കരുതി ചാടിയ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ തെറ്റുപറ്റി ആ ജീവിതത്തിൽ വലിയ അപകടത്തിലേക്ക്, അനർത്ഥത്തിലേക്ക് ആ ചെറുപ്പക്കാരൻ കടന്നു ചെല്ലുകയാണ് ചെയ്തത്. അപ്പോൾ ഈ സൂഫി കഥ എഴുതിയിട്ട് അവിടെ മനോഹരമായിട്ട് ഒരു ആശയം കൊടുത്തിട്ടുണ്ടായിരുന്നു. ജീവിതത്തിൽ പലപ്പോഴും എങ്ങനെയാ, ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പലതും നല്ലതെന്ന് തോന്നുന്നു, നമ്മൾ അതിലേക്ക് ചെല്ലുന്നു. പക്ഷേ അതിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു കരടിയെപ്പോലെ അത് നമ്മളതിലേക്ക് ആഴ്ന്നിറക്കി കൊണ്ടുപോകുന്നു. എന്നുവെച്ചാൽ പലരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ മദ്യമാകട്ടെ, ലഹരി വസ്തുക്കളാകട്ടെ, അതിൻ്റെ ചില സന്തോഷങ്ങളാകട്ടെ, ചില സൗഹൃദങ്ങളാകട്ടെ, നല്ലതെന്ന് തോന്നുന്നു, അടുത്തേക്ക് ചെല്ലുന്നു, ചിലരൊക്കെ അതിലങ്ങ് അകപ്പെട്ടു പോവുകയാണ്. ചിലപ്പോൾ ചില സൗഹൃദങ്ങളും ചില വാക്കുകളും ഫോണും ഫേസ്ബുക്കും ഇതെല്ലാം നല്ലതെന്ന് തോന്നി നമ്മൾ ഓടിച്ചെല്ലുന്നു. പക്ഷേ ചിലതിലൊക്കെ പെട്ട് ചിലർ വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക്, കയങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. നല്ലതെന്ന് നമുക്ക് തോന്നുന്നു, മുതിർന്നവർ പറയുന്നു, അറിവുള്ളവർ പറയുന്നു, പോകല്ലേ, കാണല്ലേ, ചെയ്യല്ലേ എന്നൊക്കെ അവർ പറയുന്നു. പക്ഷേ ആ ചെറുപ്പക്കാരനെ പോലെ ഞാനൊന്ന് പോയി നോക്കട്ടെ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് കരുതി അങ്ങനെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നവരും ജീവൻ നഷ്ടപ്പെടുന്നവരും ആത്മീയ ജീവനും ശാരീരികമായ ജീവനും നഷ്ടപ്പെടുന്നവരും അനേകരാണ്. അപ്പം ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നമുക്കെല്ലാവർക്കും ഒരു ദൈവാനുഭവമുണ്ട്, നമ്മൾ കണ്ടെത്തിയ ഒരു ദൈവത്തിൻ്റെ സ്നേഹമുണ്ട്, നമ്മളിലൊരു പരിശുദ്ധാത്മ ശക്തിയുണ്ട്. ഈ അനുഭവത്തെ കൃപയെ മോഷ്ടിക്കുവാൻ വേണ്ടി ഈ ലോകത്തിൽ തിന്മയുടെ ശക്തികളുണ്ട്. ആ തിന്മയുടെ ശക്തികളിൽ നിന്ന് നമ്മളവയെ മറച്ചു പിടിക്കണം. എങ്കിലേ നമുക്ക് നന്മകളിലും കൃപകളിലും അഭിഷേകത്തിലും നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. Praise the Lord, hallelujah. യേശുവേ നന്ദി. അതാണ് ഗലാത്യ ലേഖനത്തിൻ്റെ 3:3 നമ്മൾ വായിക്കുക, ആത്മാവിൽ ആരംഭിച്ചവരല്ലേ നിങ്ങൾ, എന്നിട്ടിപ്പോൾ ശരീരത്തിൽ അവസാനിപ്പിക്കുവാൻ മാത്രം ഭോഷന്മാരായതെങ്ങനെയാണ്? Praise the Lord, hallelujah. സുഭാഷിതങ്ങളുടെ പുസ്തകം 22-ാം അധ്യായം 3-ാം തിരുവചനം വചനം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്, ജ്ഞാനി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു, അല്പബുദ്ധി മുൻപോട്ട് പോയി ദുരന്തം വരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. സുഭാഷിതം 22:3, ജ്ഞാനി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു, എന്നാൽ അല്പബുദ്ധി മുന്നോട്ട് പോയി ദുരന്തം വരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ജ്ഞാനം വേണം. ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറാനുള്ള ജ്ഞാനം നമുക്ക് വേണം. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൻ്റെ 34-35 തിരുവചനങ്ങൾ, അവിടെയുള്ള വചനങ്ങൾ നമ്മൾ വായിച്ചാൽ യേശുവും ശിഷ്യന്മാരും കടലിലൂടെ യാത്ര ചെയ്യുന്നതും കടലിൽ അങ്ങനെ വലിയ തിരമാലകൾ ഉയരുന്നതും അവിടെ വലിയ കാറ്റടിക്കുന്നതും കൊടുങ്കാറ്റടിക്കുന്നതും ശിഷ്യന്മാർ ഭയന്ന് വിളിക്കുന്നതും യേശു കടലിനെ ശാന്തമാക്കുന്നതും അവിടെ നമ്മൾ വായിക്കും മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ. സ്നേഹമുള്ളവരെ, യേശു കടലിനെ ശാന്തമാക്കുന്ന സംഭവത്തിൽ നിന്ന് കുറച്ച് നമുക്ക് പഠിക്കാനുണ്ട്. കടലും മനുഷ്യൻ്റെ ജീവിതവും തമ്മിൽ ഒത്തിരിയേറെ ബന്ധമുണ്ട്. കടലിനും മനുഷ്യൻ്റെ ജീവിതത്തിനും തമ്മിൽ ഒത്തിരിയേറെ ബന്ധമുണ്ട്. കടല് കടലാകുന്നത് എപ്പോഴാണ്? കടലിന് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. കടൽ തീരം നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം തരുന്ന ഇടമാണ്. എന്തിനാണ് നമ്മൾ കടൽ തീരത്തേക്ക് പോകുന്നത്? നമ്മൾ കടൽ തീരത്തേക്ക് പോകുന്നത് അവിടെ ആ കടൽ തീരത്തുള്ള കാറ്റ് നമുക്ക് വളരെ സുഖം തരുന്നതാണ്. അതോടൊപ്പം നമ്മൾ കടൽ തീരത്ത് ചെല്ലുമ്പോൾ വളരെ മനോഹരമായ കാഴ്ചയാണ് ഈ തിരമാലകൾ. തിരമാലകൾ ഇങ്ങനെ മറിഞ്ഞു മറിയുന്നത് നമുക്ക് വലിയ സന്തോഷം തരുന്ന കാഴ്ചയാണ്. കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ് തിരമാലകളുടേത്. ശരീരത്തിന് കുളിർമ നൽകുന്നതാണ് കടൽ തീരത്തെ കാറ്റ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഒരു കടലിനെ കടലാക്കുന്നത് ആ കടൽ തീരത്തെ കാറ്റും മറിഞ്ഞു മറിയുന്ന മാറി മറിയുന്ന തിരമാലകളുമാണ്. അപ്പോൾ ഇത് കാണാനാണ് നമ്മളവിടെ ചെല്ലുന്നത്, ഇത് ആസ്വദിക്കാനാണ് നമ്മളവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നതിന് ശേഷം നമുക്കറിയാം, ചെറുപ്പക്കാർ മുതൽ പ്രായമായവർ വരെ അവർ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. ചിലപ്പോഴൊക്കെ ഒരിക്കൽ പോലും അങ്ങനെ സന്തോഷിക്കുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യാത്ത ചില ആളുകൾ പോലും കടൽ തീരത്ത് ചെല്ലുമ്പോൾ അവർ പതുക്കെ പതുക്കെ ആ തിരമാലയൊക്കെ കാണുമ്പോൾ പതുക്കെ പതുക്കെ വസ്ത്രമൊക്കെ പൊക്കിപ്പിടിച്ച് വെള്ളത്തിലിറങ്ങി സന്തോഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. കാരണം തിരമാലകൾക്ക്, കടലിന് അങ്ങനെ വലിയൊരു ആകർഷണ ശക്തിയുണ്ട്.
അപ്പോൾ സ്നേഹമുള്ളവരെ, ഇതൊക്കെ നമ്മൾ സന്തോഷിപ്പിക്കുന്നതാണ്, ഇതൊക്കെ നമുക്ക് ഉണർവ് നൽകുന്നതാണ്, ശക്തി തരുന്നതാണ്. പക്ഷേ ഈ കടലിൽ മറ്റൊരു സാധ്യത കൂടെയുണ്ട്. ആ സാധ്യതയാണ് ഈ തിരമാലകൾക്ക് എപ്പോൾ വേണമെങ്കിലും ആഞ്ഞടിച്ച് രാഷ്ട്രത്തിരമാലയായി മാറാൻ സാധിക്കും, അങ്ങനെ സുനാമിയായി മാറാൻ സാധിക്കും, നമ്മുടെ ജീവനെ അപഹരിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. കുളിർമ നൽകുന്ന കടൽ തീരത്തെ കാറ്റിന് എപ്പോൾ വേണമെങ്കിലും കൊടുങ്കാറ്റായി മാറാൻ സാധിക്കും. കൊടുങ്കാറ്റായി മാറുമ്പോൾ നമ്മുടെ ജീവനെയും കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ സ്നേഹമുള്ളവരെ, കടലിൻ്റെ സാധ്യതകളാണത്. കടലുള്ളിടത്തോളം ഈ സാധ്യത കടൽ തീരത്തുണ്ട്. ഈ കുളിർമ നൽകുന്ന കാറ്റിന് കൊടുങ്കാറ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം കണ്ണിന് നമുക്ക് സന്തോഷം തരുന്ന ഈ തിരമാലകൾക്ക് സുനാമിയായി മാറി നമ്മുടെ ജീവൻ എടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കടൽ തീരമെന്ന് പറയുമ്പോൾ നമുക്ക് കാറ്റില്ലാത്തൊരു കടൽ തീരത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുകയില്ല, തിരമാലകളില്ലാത്തൊരു കടൽ തീരത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതവും. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതം. മനുഷ്യ ജീവിതത്തെ വളർത്തുന്ന ചില സൗഹൃദങ്ങളുണ്ട്, ബന്ധങ്ങളുണ്ട്, കാഴ്ചകളുണ്ട്, ഫോണുണ്ട്, ഇൻ്റർനെറ്റുണ്ട്, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. ഇതൊന്നും കൂടാതെ ഒരു ജീവിതം നമുക്ക് സാധ്യമല്ല ഇന്ന്. ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തെ വളർത്തുന്നതാണ്, ഇത് നമുക്ക് ഉപകാരമുള്ളതാണ്, ഒത്തിരിയേറെ നന്മകൾ അതിലൂടെയുണ്ട്. പക്ഷേ കടലുള്ളിടത്തോളം കാലം തിരമാലകൾ രാഷ്ട്രത്തിരമാലകളായി മാറാനുള്ളൊരു സാധ്യതയുള്ളതുപോലെ ഈ മനുഷ്യനുള്ളിടത്തോളം കാലം ഈ നല്ല കാര്യങ്ങൾക്ക് അവ ആഞ്ഞടിച്ച് രാഷ്ട്രത്തിരമാലകളായി മാറാനും അല്ലെങ്കിൽ കൊടുങ്കാറ്റായി മാറാനും നമ്മുടെ ജീവിതങ്ങളെ തകർക്കാനുമുള്ളൊരു സാധ്യത അവിടെയുണ്ട്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ഈ സാധ്യത കടലിൽ നിന്ന് നമ്മൾ ഈ സാധ്യത മനസ്സിലാക്കണം. ജീവിതത്തിൽ ഏതെങ്കിലും കാര്യങ്ങൾ ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മൾ കണ്ടെത്തണം. ചില സൗഹൃദങ്ങൾ, എന്നെ വളർത്തിയിരുന്ന ചില സൗഹൃദങ്ങൾ ഇന്ന് അത് രാഷ്ട്രത്തിരമാലകളായി സുനാമിയായിട്ട് ആഞ്ഞടിക്കുന്നുണ്ടോ? എന്നെ വളർത്തുവാൻ ഉപകരിക്കുന്ന എൻ്റെ ഫോണും ഫേസ്ബുക്കും വാട്സാപ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ അത് എന്നെ വളർത്തുന്നതാണ്. പക്ഷേ അതിന്ന് എന്നെ തകർക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളായിട്ട് ആഞ്ഞടിക്കുന്നതായി മാറിയിട്ടുണ്ടോ? എങ്കിൽ നമ്മൾ ശാന്തമാക്കാൻ കഴിവുള്ള കർത്താവിനെ വിളിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ അനുഗ്രഹങ്ങളിലേക്ക്, കൃപയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. Praise the Lord. Hallelujah. മൂന്നാമത്തെ കാര്യം നമുക്ക് ആ ഉപമയിൽ നിന്ന് പഠിക്കാനുള്ളത്, ആ വ്യക്തി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയാണ്. അതെ, ഈ നിധിയുടെ വിലയറിയുന്ന വ്യക്തി തനിക്കുള്ളതെല്ലാം വിൽക്കാൻ തയ്യാറാകുന്നു അത് വാങ്ങാൻ വേണ്ടി. സ്നേഹമുള്ളവരെ, അതാണ് ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. യേശു എന്ന നിധിയുടെ വിലയറിഞ്ഞപ്പോൾ തൻ്റെ കുടുംബത്തിലെ സാമ്പത്തികമായ സ്വത്തുക്കളെല്ലാം ആ പ്രഭുകുമാരൻ കളയുകയാണ്. അപ്പനെയും അമ്മയെയും പോലെ ഉപേക്ഷിച്ചിറങ്ങുകയാണ് യേശു എന്ന നിധിയെ സ്വന്തമാക്കാൻ. അത് നിധിയുടെ വിലയറിയുന്നവൻ, നിധിയുടെ വിലയറിയുന്നവൻ അത് സ്വന്തമാക്കാൻ വേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ്. പൗലോസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പൗലോസ് യേശു ക്രിസ്തു എന്ന നിധിയെ മനസ്സിലാക്കിയതിന് ശേഷം തൻ്റെ റോമ പൗരത്വം വേണ്ട എന്ന് വയ്ക്കുകയാണ്, അതിനെ പുല്ലുപോലെ കാണുകയാണ്. അതോടൊപ്പം തന്നെ പൗലോസ് ശ്ലീഹ ഗമാലിയേലിൻ്റെ ശിഷ്യത്വം അതിനെയും അതൊക്കെ വേണ്ട എന്ന് വെക്കുകയാണ്. സ്നേഹമുള്ളവരെ, അതാണ് നിധി കണ്ടെത്തിയവൻ്റെ പ്രത്യേകത. സ്നേഹമുള്ളവരെ, നമുക്ക് കണ്ണുകളടച്ച് അല്പസമയം പ്രാർത്ഥിക്കാം. കർത്താവ് തിരുവചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്, സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ പോയി മറച്ചു വയ്ക്കുകയും തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. അതേ സ്നേഹമുള്ളവരെ, നമ്മൾ ഈ മറച്ചു വച്ചിരിക്കുന്ന നിധി അന്വേഷിച്ച് കണ്ടെത്തണം. കണ്ടെത്തിക്കഴിയുമ്പോൾ അത് മറച്ചു വയ്ക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കണം. മറച്ചു വച്ചതിന് ശേഷം നമുക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിനുള്ള കൃപ ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ വേഗം വരണേ, പരിശുദ്ധാത്മാവേ എന്നിൽ വരണേ, പരിശുദ്ധാത്മാവേ വേഗം വരണേ, പരിശുദ്ധാത്മാവേ എന്നിൽ വരണേ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, നല്ലിടയ നിന്നെ.